നമസ്കാരം. എസ് ഐ ആർ പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരം, എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്തവര് എട്ടിന്റെ പണി ഇനിയും വാങ്ങും എന്നതാണ് ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്. പുറത്തു വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. ഇത് ഔദ്യോഗികമായി ഇത് പുറത്തു വരില്ല, കാരണം മുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളൊക്കെ അനൗദ്യോഗികമായിട്ടാണ്. വളരെ പെട്ടെന്നാണ് ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരം രണ്ടായിരത്തി രണ്ടിൽ, അതായത് ഇരുപത്തി മൂന്ന് വർഷത്തിന് ശേഷം പെട്ടെന്ന് വരുന്നത്. അതായത് വളരെ പെട്ടെന്ന് തീരുമാനിക്കുന്നു. ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരല്പം സമയമെടുത്തുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഒരു വർഷമെങ്കിലും സമയമെടുത്തുകൊണ്ട് പൂർത്തിയാക്കേണ്ട ഒരു കാര്യത്തെ ഒരു മാസം കൊണ്ട് ത്വരിതഗതിയിൽ ചെയ്യുന്നതോടുകൂടി തന്നെ ഒരു ദുരൂഹത അവിടെ വരുന്നുണ്ട്. അതായത് കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് ദുരൂഹത. അതിന്റെ കൂട്ടത്തില് ഇതിൽ നിന്ന് വലിയൊരു ഭാഗം പുറത്തു പോകുമെന്നുള്ളത് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. നിലവില് രണ്ടായിരത്തി രണ്ടില് ഈ വോട്ടർ പട്ടിക പരിഷ്കാരം നടക്കുമ്പോൾ ഇന്നത്തെ പോലെ ഡിജിറ്റൽ സംവിധാനമൊന്നുമല്ല. അന്നത്തെ കാലത്ത് ഗൾഫ് പണത്തിന്റെ, വിദേശ പണത്തിന്റെ, പേർഷ്യയിൽ നിന്നുള്ള പണത്തിന്റെ ഒരു ഒഴുക്ക് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒരു ടൈമാണ്, ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരുന്ന ടൈമാണ് രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടം എന്ന് പറഞ്ഞാൽ. കൂടുതൽ വന്ന സമയം എന്ന് പറയാം. അതിനു മുമ്പൊക്കെ ഗൾഫ് പണത്തിന്റെ ഒഴുക്കുണ്ടായിരുന്നു. പക്ഷെ ഏകദേശം രണ്ടായിരം ഒരു തൊണ്ണൂറ്റി അഞ്ച് ടു രണ്ടായിരത്തി അഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് ഇവിടുത്തെ വീടുകളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ വളർന്നു വന്നത്. സാധാരണക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ആ സാധാരണക്കാരുടെ വീടുകളിൽ അവരുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഉണ്ട്, അവരുടെ മക്കൾ, അതായത് നിലവിലെ പാരന്റ്സ് ഉണ്ട്, അവരുടെ മക്കളുണ്ട്. അതായത് ഇന്നത്തെ കണക്ക് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ മാതാപിതാക്കളുടെ മാതാപിതാക്കളോ, ഇതാണല്ലോ നമ്മുടെ എന്യൂമറേഷൻ ഫോമിലെ ബന്ധം. ഈ പറഞ്ഞ മുഴുവൻ ആൾക്കാരും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് അവർ അല്പം മാറി ബന്ധുവീട്ടിലോ ഇനി അതല്ലെങ്കിൽ ആ ബന്ധുവീടിന്റെ അടുത്തുള്ള വാടക വീട്ടിലോ മറ്റോ മാറി താമസിച്ച ശേഷം വീട് പണി നടത്തുന്ന സമയമായിരുന്നു ആ കാലഘട്ടം. അന്നാണ് കൃത്യമായി ഇതുപോലെ നടന്നത് വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ് പരിഷ്കാരം എസ് ഐ ആർ നടന്നത്. ഇവരുടെ വീട് പണി സ്ഥലത്ത്, അവരുടെ ആ പണി നടക്കുന്ന സ്ഥലത്ത് നിന്ന് ബി എൽ ഒമാർ അവർക്ക് കിട്ടിയ വിവരങ്ങൾ കളക്ട് ചെയ്ത് പോയി, അവരവിടെ ഇല്ല എന്ന് രേഖപ്പെടുത്തി പോയി. അന്ന് നടന്നതാണ്. ഇത് കേവലം ഒരു വോട്ടർ ലിസ്റ്റ് പരിഷ്കാരം എന്നാണ് അന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത്. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ അന്ന് ആൾക്കാർക്ക് അറിയില്ല. ഇന്നാണ് എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ ഒരു വോട്ട് ചേർക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് മാത്രമാണ് അന്ന് കരുതിയത്. അപ്പോൾ അന്ന് ഈ താമസം മാറി പോയ, താമസം മാറി താമസിച്ചവർ കൂടോടെ, അതായത് മക്കളും അവരുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും ഒന്നായി ലിസ്റ്റിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ പുതിയ സ്ഥലത്ത് അവർ ചേർത്തില്ല. കാരണം ആ വീട് പണി ഒരു വർഷം കഴിയുമ്പോൾ, ഒന്നോ ഒന്നര വർഷം കഴിയുമ്പോൾ തിരിച്ചങ്ങോട്ട് തന്നെ വരേണ്ടതാണ്. അങ്ങോട്ട് തന്നെ വരേണ്ടതുള്ളത് കൊണ്ട് പോയ ഭാഗത്തും വോട്ട് ചേർത്തിട്ടില്ല. അങ്ങനെ തിരിച്ചു വരേണ്ടതായതുകൊണ്ട് ഈ പോയ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ചേർക്കൽ ചേർത്തില്ല. ചുരുക്കം പറഞ്ഞാൽ അവരെല്ലാം ഇനി കൂടോടുകൂടി മുഴുവൻ ആൾക്കാരെയും കെട്ടിവലിച്ചുകൊണ്ട് ഹിയറിങ്ങിന് അങ്ങോട്ട് പോകണം എന്നാണ് പറയുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഏമന്മാരായതുകൊണ്ട് അങ്ങോട്ട് പോകേണ്ടി വരും. അതൊന്ന്. രണ്ടാമത്തെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഈ പെർമനന്റ് ആയിട്ട് താമസം മാറിയവർ ആ രണ്ടായിരത്തി രണ്ടിന്റെ കാലഘട്ടത്തിൽ, പിന്നെ വീടും കുടിയും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാടകയ്ക്ക് മാറി മാറി താമസിച്ചുകൊണ്ട് വരുന്നവര്, പിന്നെ പ്രവാസികൾ, ദീർഘകാലം പ്രവാസ ജീവിതത്തിൽ കഴിഞ്ഞവർ, അവരുടെ മാതാപിതാക്കളൊക്കെ മരിച്ചുപോയി.
അവരുടെ ഈ വയസ്സാം കാലത്ത് അവർക്ക് തെളിയിക്കാൻ രേഖകളൊന്നുമില്ല. ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ പ്രായമുണ്ട് അവർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഒരു അറുപത് വയസ്സിന് മേലെ എന്തായാലും പ്രായമുണ്ട്. കാരണം രണ്ടായിരത്തി രണ്ടിലാണ് നടന്നത്, ഇരുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞു എസ് ഐ ആർ കഴിഞ്ഞിട്ട്. അപ്പോ അതിനിടയിൽ അവരുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും എല്ലാം പോയി. സഹോദരങ്ങളൊക്കെ ഏത് വഴി പോയെന്നറിയാൻ വയ്യ. ചിലപ്പോൾ സഹോദരങ്ങൾ ഉണ്ടാവില്ല, അവരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും, കാരണം അത്ര പ്രായമുണ്ട്. അങ്ങനെയുള്ളവർ ഈ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയ വലിയൊരു ഭാഗമുണ്ട്. അവർക്ക് ഇവിടെ പേര് ചേർക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഹിയറിംഗിലും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുള്ള രേഖകളൊക്കെ കൊടുക്കാം, പക്ഷെ അങ്ങനെ കൊടുത്താലും അവർക്ക് മറ്റു ബന്ധങ്ങളോ കാര്യങ്ങളോ തെളിയിക്കാൻ പറ്റില്ല. ചുരുക്കം പറഞ്ഞാൽ ഇതൊരു പൗരത്വ രേഖയാണെങ്കിൽ അവർക്ക് പൗരത്വത്തിൽ നിന്ന് പുറത്തു പോണ ഗതികേടും വരും. അതിന് പുറമെയാണ് ഈ വോട്ടർമാരായ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന കോടിക്കണക്കിന് ഏകദേശം നാൽപ്പത് കോടി രൂപയുടെയെങ്കിലും നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കുന്ന സമയത്ത് പറഞ്ഞത് എല്ലാം കൃത്യമായി പൂരിപ്പിക്കണം. ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഇന്നത്തെ വിവരങ്ങൾ വളരെ വ്യക്തമായി എഴുതണം, എല്ലാം എഴുതണം. ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അതും എഴുതണം. നിങ്ങളുടെ ഭാര്യയുടെ പേര് ഭർത്താവിന്റെ പേരൊക്കെ അവിടെ എഴുതണം. മാൻഡേറ്ററി ആയത് മാത്രം പൂരിപ്പിച്ചാൽ മതി, എങ്കിലും ബാക്കിയുള്ളത് നിങ്ങൾ കൃത്യമായി എഴുതണം. പിന്നെ നിങ്ങൾ പഴയ ഫോട്ടോ മാറ്റിയിട്ട് പുതിയ ഫോട്ടോ, പഴയ ഫോട്ടോ നമുക്കറിയാമല്ലോ, ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കിടക്കുന്ന ആൾ തിരിച്ചറിയൽ കാർഡ് ആണെന്നുണ്ടെങ്കിലും ആ തിരിച്ചറിയൽ കാർഡിനെ തിരിച്ചറിയാൻ മറ്റൊരു തിരിച്ചറിയൽ പരേഡ് വെക്കേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു പലപ്പോഴും അതിന്റെ ഒരു അവസ്ഥ. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഫോട്ടോ നിങ്ങൾ അപ്പുറത്ത് ഒട്ടിക്കണമെന്ന് പറഞ്ഞൊരു കോളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഇടതുവശത്തുള്ള ആ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളത്തെ അന്നത്തെ വിവരങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപടി അവിടെ പകർത്തി എഴുതണമെന്ന് പറഞ്ഞിരുന്നു. ഇനി ഒരു പക്ഷെ നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ അവരുടെ മാതാപിതാക്കളോ ആരെങ്കിലും അന്ന് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് റൈറ്റ് സൈഡിലെ കോളത്തിൽ എഴുതണമെന്ന് പറഞ്ഞിരുന്നു. ഇവിടെ തന്നെ വലിയ പ്രശ്നമാണ്. ഈ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും ഇല്ലാത്തവർ, ലിസ്റ്റിൽ ഇല്ലാത്തവർ, ബാക്കിയുള്ളവർ ആര് കുടു കുടുങ്ങും. സ്വന്തമായി എല്ലാ ഡോക്യുമെന്റും കൊണ്ട് വോട്ട് ചെയ്ത് വരുന്നവരാണ്. സ്വന്തമായി വോട്ട് ചെയ്ത് കയറ്റിയവർ തന്നെയാണ് ഇത് ചെയ്യിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. അത് തന്നെ ഒരു കോംപ്ലിക്കേഷനായി നിൽക്കെ എന്നാലും അവിടെയുള്ള മുഴുവൻ വിവരങ്ങളും ബന്ധങ്ങളും ഒക്കെ എഴുതി കൃത്യമായി വിടണം. അവിടെ ബന്ധങ്ങൾ തന്നെ എഴുതാൻ കുറച്ച് പ്രയാസമുണ്ട്. കാര്യം മുത്തശ്ശനും മുത്തശ്ശിയുമാണ് അവിടെ രേഖപ്പെടുത്തപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ അവരുമായിട്ടുള്ള ഈ വോട്ടറുടെ ബന്ധം എഴുതാൻ ഒരു കോളം എവിടെയും ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതൊക്കെ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ എഴുതി വെച്ചു. ഇനി എല്ലാ മനുഷ്യരെയും ഹിയറിംഗ് ചെയ്യാമെന്ന് വെച്ചിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടി വെച്ചതിന്റെ പുറമെയാണ് ഇപ്പൊ വരുന്ന ഒരു വലിയൊരു ദുരിതം ദുരന്തം. അതായത് നാളെ പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നാളെ പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് മുഴുവൻ ഡിജിറ്റലൈസേഷൻ കഴിഞ്ഞു, വോട്ടർമാരെ മുഴുവൻ ലിസ്റ്റിനകത്ത് കയറ്റി എന്ന് നാളെ ഒരുപക്ഷെ പ്രഖ്യാപനം വന്നേക്കാം. അങ്ങനെ നാളെ പ്രഖ്യാപനം വരുമ്പോ അങ്ങനെ വരുത്താൻ വേണ്ടി എന്താണ് പിന്നിൽ കളിച്ചതെന്ന് കൂടി പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകർ അറിയണം. ഇന്നലെയും മിനിഞ്ഞാന്നും മാത്രം ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഡിജിറ്റലൈസേഷൻ നടന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്നലെ മിനിഞ്ഞാന്ന് മാത്രം ഡിജിറ്റലൈസേഷൻ സമയത്ത് തീർത്തു എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി മാൻഡേറ്ററി ആയിട്ടുള്ള നിർബന്ധമായി സ്റ്റാർ ഇട്ടിട്ടുള്ള കോളങ്ങൾ മാത്രം നിങ്ങൾ ഡിജിറ്റലൈസ് ചെയ്താൽ മതി, ബാക്കിയുള്ള വിവരങ്ങൾ എഴുതണ്ടെന്ന്. അതായത് എല്ലാ ഫോമുകളും നിങ്ങൾ എല്ലാ വിവരങ്ങളും നിങ്ങൾ അതിനകത്ത് കയറ്റേണ്ടതില്ല.
അതിൽ മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, ഫോട്ടോ പോലും മാൻഡേറ്ററി അല്ല, വേണമെങ്കിൽ ഒട്ടിച്ചാൽ മതി, മാറ്റണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചാൽ മതി. അപ്പൊ അതിൽ സ്റ്റാർ ആയിട്ട് എന്തൊക്കെ വിവരങ്ങൾ എഴുതിയിട്ടുണ്ടോ അത് മാത്രം ഓരോ ബി എൽ ഒമാരും ആപ്ലിക്കേഷനിൽ കൊടുത്താൽ മതി. ബാക്കിയുള്ള വിവരങ്ങളും കൊടുക്കണ്ട, കൊടുക്കാതെ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, അതായത് മൊബൈൽ നമ്പർ, മാതാപിതാക്കളുടെ EPIC number, photo, Aadhaar number, date of birth, ഇതൊക്കെ ഒഴിവാക്കാം. ഈ ഡേറ്റ് ഓഫ് ബർത്തും ആധാർ നമ്പറും മൊബൈൽ നമ്പറും മാതാപിതാക്കളുടെ എപ്പിക് നമ്പറും ഫോട്ടോയും ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ ഫോമിൽ അതിങ്ങനെ വെച്ചത്? അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതിൽ സ്റ്റാർ അടിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം അടിച്ചു കയറ്റിക്കൊണ്ട് നൂറ് ശതമാനം ഡിജിറ്റലൈസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കാരം നടത്തുമ്പോൾ ആ പരിഷ്കാരത്തിൽ സംശയമുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത്തരത്തിലൊരു പരിഷ്കാരം നടത്തിയത് എന്ന്. രണ്ടാമത്തത് ഇതിന് വരുന്ന സാമ്പത്തിക ചെലവാണ്. അഞ്ചിലൊരാളെങ്കിലും നമ്മൾ ഫോം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ പേരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും ഫോട്ടോ മാറ്റി ഒട്ടിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും ഫോട്ടോ മാറ്റി ഒട്ടിച്ചിട്ടുണ്ട്. കാരണം പഴയ ഫോട്ടോകൾ അത്രത്തോളം ജോറാണ് അതിനകത്ത് പ്രിന്റ് ചെയ്ത് വരുന്നത്. അറിയാമല്ലോ എങ്ങനെയാണെന്ന് ഫോട്ടോ എടുത്തതെന്നുള്ളത്. ആധാർ എടുക്കുന്നത് പോലെ ഫോട്ടോ ഡയറക്റ്റ് എടുത്തതാ, പക്ഷെ ആ ഫോട്ടോ ഏതൊക്കെ കോലത്തിലാണ് വന്നത് എന്ന് പിന്നെ നമ്മൾ കണ്ടതാ. കണ്ണെങ്ങോട്ട് മൂക്ക് എങ്ങോട്ട് എന്നുള്ളത്, അത് ഇത് അയാൾ തന്നെയാണോ എന്ന് പോലും അറിയാത്ത മട്ടിൽ ഒരു കറുത്ത ഒരു കരിങ്കോലത്തെയാണ് പലപ്പോഴും പലർക്കും കിട്ടിയത്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് അവനവന്റെ മുഖം ഒരു നല്ല മുഖം ഐഡന്റിറ്റി കാർഡിൽ വരണമെന്ന് കരുതി ഫോട്ടോ ഒട്ടിച്ചവരൊക്കെ സ്വാഹ. അതായത് ഒരു അഞ്ചോ ആറോ പേര് ഫോം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു ഫോട്ടോ അതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്ക്, നാല് കോപ്പി ഫോട്ടോ എടുക്കണം, നൂറ് രൂപയുടെ ചെലവുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു നാൽപ്പത് അൻപത് കോടി രൂപ അവർ ചെലവിട്ടിട്ടുണ്ട്. അതായത് ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കാൻ വേണ്ടി, പെട്ടെന്ന് പൂർത്തിയായി പ്രഖ്യാപിക്കാൻ വേണ്ടി ഇതെല്ലാം ഇപ്പോൾ തൽക്കാലം അതിനകത്ത് കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ തികച്ചും അപൂർണമായ ഒരു ലിസ്റ്റാണ് പുറത്തു വരാൻ പോകുന്നത്. മാത്രമല്ല ചിലപ്പോൾ ഈ പറയുന്ന മുഴുവൻ ആൾക്കാരും ഏത് ഈ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്ത് എല്ലാ രേഖകളും എല്ലാ വിവരങ്ങളും കയറ്റാത്തത് കൊണ്ടോ മാത്രം പിന്നെ ബന്ധം തെളിയിക്കാൻ കഴിയാതെ വരികയോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ആ മറ്റെന്തെങ്കിലും രേഖകൾ ആവശ്യമുണ്ടെന്ന് പറയാൻ താല്പര്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന പക്ഷം ഇതെല്ലാം കെട്ടും പാണ്ഡവും എല്ലാം മുറുക്കിക്കൊണ്ട് ഹിയറിങ്ങിന് ഇ ആർ ഒയുടെ അടുത്തേക്ക് കയറി വരി നിൽക്കേണ്ടി വരൂ എന്നതാണ് ഇന്നത്തെ ആശങ്ക. അതാണ് ഇപ്പോഴത്തെ പോക്ക്. ഇതൊന്നും ആവശ്യമല്ല, മാൻഡേറ്ററി അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ്, അല്ലെങ്കിൽ ഇതൊന്നും കയറ്റാനല്ല, ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര ഇടങ്ങേറാക്കിയത്? എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു എസ് ഐ ആർ ഉണ്ടാക്കിയെന്ന് എനിക്കറിയാൻ വയ്യ. ഡിജിറ്റൽ യുഗമല്ലേ അത്? ഇത് വോട്ടർ പട്ടിക ശുദ്ധീകരണമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ എളുപ്പത്തിൽ യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ ഇത് തീർക്കാമായിരുന്നു. ഇതേ ബി എൽ ഒമാർക്ക് ഒന്നോ രണ്ടോ മാസം സമയം കൊടുക്കുക. ഇതേ ബി എൽ ഒമാർക്ക് അവർ അവരുടെ ബൂത്തിലെ എല്ലാ വീടുകളും കയറി ഇറങ്ങട്ടെ. എല്ലാ വീടുകളിലും കയറി ഇറങ്ങി അവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ആരൊക്കെയാണ്, എത്രയൊക്കെയാണ്, അവരൊക്കെ ലിസ്റ്റിലുണ്ടോ, അവരുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പുറത്തേക്ക് ജോലിക്ക് പോയിട്ടുണ്ടോ, ആരെങ്കിലും പഠിക്കാൻ പോയിട്ടുണ്ടോ, മറ്റെവിടെയെങ്കിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്നവരാണോ, അതായത് അവിടെയുള്ള മുഴുവൻ ആൾക്കാരുടെയും ഒരു കണക്കെടുപ്പ് കിട്ടും. ആ കണക്കെടുപ്പിൽ ഈ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർക്ക് സ്ഥാപിച്ചു കൊടുക്കാനും അല്ലാത്തവർക്ക് അതിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാനും കഴിഞ്ഞാൽ ആ ബൂത്തിനുള്ളിൽ, ആ ബൂത്ത് പരിധിക്കുള്ളിൽ അനധികൃതമായി ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ ലിസ്റ്റ് ചെയ്തുകൊണ്ട് അവരെ നീക്കം ചെയ്താൽ മാത്രം മതിയായിരുന്നു. ഇത് വോട്ടർ പട്ടിക പരിഷ്കാരം എത്ര പെട്ടെന്ന് നടക്കും.
അതായത് ആധാർ പോലും ലിങ്ക് ചെയ്യണമെന്നില്ല. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ആവശ്യമായ രേഖകൾ വാങ്ങിയെടുത്തുകൊണ്ട് ലിസ്റ്റിലേക്ക് ചേർക്കുന്ന ഒരു രീതി നടപ്പിലാക്കുന്നതിന് പകരം ഇത്തരത്തിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം സിസ്റ്റം, ഒരു എന്യൂമറേഷൻ ഫോം സിസ്റ്റം നടപ്പിലാക്കിയതിലൂടെ അതിലാവശ്യമായ വിവരങ്ങൾ എന്ന് കരുതി വളരെ കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തെളിയിക്കാൻ വേണ്ടി എവിടെയൊക്കെ മണ്ടി പാഞ്ഞിട്ടാണ് ഇതൊക്കെ കണ്ടെത്തിയെന്നറിയോ? അതൊക്കെ കണ്ടെത്തി എഴുതി വെച്ചപ്പോ ഇപ്പൊ പറയണം അതൊന്നും വേണ്ട, അതൊന്നും അടിച്ച് കയറ്റണ്ട എന്ന്. അതായത് അനൗദ്യോഗികമായിട്ടാണ് ഇത് പറയുന്നത്. അതായത് ബി എൽ ഒമാർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശമാണ്. അങ്ങനെ കൊടുത്തു. അതായത് നിങ്ങൾ ഡിജിറ്റലൈസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാൻഡേറ്ററി ആയിട്ടുള്ള വിവരങ്ങൾ മാത്രം നിങ്ങൾ തൽക്കാലം കൊടുത്താൽ മതി. അങ്ങനെ അത് ചെയ്തുകൊണ്ട് നിങ്ങൾ പൂർത്തിയാക്ക്, ബാക്കിയുള്ളത് അവിടെ കിടക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ അവസ്ഥ? എന്തായിരുന്നു ഇതിന്റെ ഉദ്ദേശം?
Different Angles. Don't forget to subscribe and support this channel.